കർണാടക അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ തെരച്ചിലിനായി സൈന്യത്തെ കൊണ്ടുവരണമെന്ന ആവശ്യവുമായി കുടുംബം. തെരച്ചിൽ ഒന്നുകൂടി ഊർജിതമാക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. മന്ത്രി ശശീന്ദ്രൻ അടക്കമുള്ളവർ അർജുന്റെ വീട് സന്ദർശിച്ചു. വർഷ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്നലെ മുതൽ തന്നെ ഈ കുടുംബം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് സൈന്യത്തെ കൊണ്ടുവന്നുള്ള തിരച്ചിൽ. അക്കാര്യം ഇന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ വന്നപ്പോഴും കുടുംബം അറിയിക്കുകയുണ്ടായി. കാരണം നമുക്കറിയാം, ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഈ അർജുനായുള്ള തിരച്ചിൽ കൂടുതൽ ഊർജിതമായത്. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്നെല്ലാം ഈ തെരച്ചിൽ ഊർജിതമാക്കുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇതുവരെ എന്നാൽ ഈ അർജുന്റെ വാഹനം പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് കുടുംബം സൈന്യത്തെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യം വീണ്ടും ഉന്നയിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, പ്രതികൂല കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം വലിയ ദുഷ്കരമായി തന്നെ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത് അവിടെ എൻ ഡി ആർ എഫും ആർ എസ് ഡി ആർ എഫും എല്ലാം പരി തിരച്ചിലിൽ സംയുക്തമായി തിരച്ചിൽ നടത്തുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടുതൽ മണ്ണെടുത്ത് മാറ്റി രക്ഷാപ്രവർത്തനം ശക്തമാകുമെന്നുള്ളത് തന്നെയാണ് എ കെ ശശീന്ദ്രൻ ഇപ്പോൾ തൊട്ട് മുമ്പ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഇവിടെ കേരളത്തിൽ നിന്നും ഡിവൈഎസ്പി ഉൾപ്പെടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി കർണാടകയിലേക്ക് പോയിട്ടുണ്ട്. അവർ കൃത്യമായ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന് കൈമാറുന്നുണ്ട് എന്നുള്ള കാര്യവും എ കെ ശശീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ഈ അർജുനിന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിന് ആ അപകടം നടന്ന മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തേക്ക് പോകാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് കുടുംബത്തെ സംബന്ധിച്ചൊരു ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഈ കർണാടകയിലേക്ക് പോയിട്ടുള്ള ഈ അർജുന്റെ സഹോദരി ഭർത്താവും അർജുന്റെ ഭാര്യ സഹോദരനും ഈ ലോറി ഉടമയും എല്ലാമാണ് അവിടെയുള്ള കാര്യങ്ങൾ ഈ കുടുംബത്തെ അറിയിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് അപകട സ്ഥലത്ത് എത്താൻ കഴിഞ്ഞു എന്നുള്ളത് കുടുംബത്തിന് ആശ്വാസം നൽകുന്ന കാര്യമാണ്. കാരണം അവരിൽ നിന്നും കൃത്യവിവരം ഈ കുടുംബത്തിന് അറിയാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഇപ്പോഴും കുടുംബം വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം ഇന്നലെ മുതൽ ഇന്ന് അഞ്ചാം ദിവസമാണ്. ഇന്ന് അർജുനെ കാണാതെ ഈ അഞ്ചാം ദിവസത്തിലും കുടുംബം വലിയ ആത്മവിശ്വാസത്തിലാണ് എന്നുള്ളതാണ് ഈ തെരച്ചിലിന് ഏറ്റവും ഊർജ്ജം നൽകുന്ന കാര്യവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നത് ഇക്കാരണം കൊണ്ട് തന്നെയാണ്. കുടുംബം പറയുന്നത് ഇനിയും വൈകി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ആശങ്ക അവർക്കുണ്ട്. രാവിലെ അർജുന്റെ സഹോദരി പ്രതികരിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ വൈകുമോ എന്നുള്ള ആശങ്ക കാരണമാണ് ഇവർ ഈ രക്ഷാപ്രവർത്തനത്തെ ഒന്നുകൂടി ശക്തിപ്പെടുത്താനുള്ള ആവശ്യം ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ വേണ്ട വിധത്തിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് ചെലുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് എ കെ ശശീന്ദ്രനും പറഞ്ഞിട്ടുള്ളത്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വാഹനം ഈ മണ്ണിനടിയിൽ ഉണ്ടെങ്കിൽ സുരക്ഷിതമായി തന്നെ അർജുൻ അവിടെ ഉണ്ടാകും. കാരണം വണ്ടിക്ക് അത്ര വലിയ ഫെസിലിറ്റീസ് ഉണ്ട്. ഒരു ചെറിയ വായു സഞ്ചാരം കിട്ടിയാൽ മതി, അർജുൻ സേഫായി ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അർജുന് കഴി കഴിക്കാനുള്ള ഭക്ഷണം പോലും ഇല്ലെങ്കിലും വെള്ളമുണ്ട്. ആ വെള്ളം കുടിച്ചിട്ടാണെങ്കിലും അർജുൻ സുരക്ഷിതരായി ഇരിക്കുന്നുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കുടുംബം കുടുംബമുള്ളത്. ഇനി ബോധരഹിതനാണെങ്കിൽ തന്നെ അവന് ജീവനോടെ കിട്ടിയാൽ മതിയെന്നുള്ള ഒരു കാര്യമാണ് സഹോദരിയും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ഇപ്പോൾ ഈ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ തൊട്ടു മുമ്പ് കാനത്തിൽ ജമീല എം എൽ എയും ഈ വീട് അർജുന്റെ വീട് സന്ദർശിച്ചു സന്ദർശിച്ചിരുന്നു. അപ്പം എന്തായാലും ഈ തിരച്ചിൽ ഇനിയും ഊർജിതമാക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആ രീതിയിലുള്ള തിരച്ചിലിലേക്ക് കൊണ്ടുപോകാനുള്ള സമ്മർദ്ദം സംസ്ഥാന സർക്കാരും ഈ കർണാടക സർക്കാർ നൽകുന്നുണ്ട്. എന്തായാലും ആശ്വാസകരമായ ഒരു വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബം.